Vishnu creation കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപം തെക്കൻ പടിഞ്ഞാറ് ദിശയിലേക്ക് മാറുന്നു. നാളെ രാവിലെ വരെ തെക്കൻ പടിഞ്ഞാറ് ദിശയിലേക്ക് സഞ്ചരിക്കുന്ന ശക്തി കുറഞ്ഞ് ന്യൂനമർദ്ദം ആയി മാറി. കേരളത്തിൽ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കേരള കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇന്ത്യയിൽ കൊണ്ട് ശക്തി പ്രാപിച്ച് അകന്നുപോയ സിസ്റ്റം വീണ്ടും ഇന്ത്യയിലേക്ക് തിരിച്ചു വരാനാണ് സാധ്യത. അന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തുന്ന കാറ്റിൻ്റെ ശക്തി ഗണ്യമായി കുറയാനാണ് സാധ്യത. ഇന്ത്യയെ കേരളം ഉൾപ്പെടെ സംസ്ഥാനത്ത് നേരിയ മഴയ്ക്ക് സാധ്യത. ഉയർന്ന കാറ്റ്, കടൽക്ഷോഭം, നേരിയ മഴയ്ക്ക് സാധ്യത, ഇടിമിന്നൽ ഒക്കെ എല്ലാത്തിനും സാധ്യതയുണ്ട്. കേരളത്തിൽ ഇന്നും വരും ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടി മഴയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക. പിന്നെ TV, electronic ഉപകരണങ്ങൾ ഒക്കെ നിഷേധിക്കുക. ഉച്ചയ്ക്ക് ശേഷം 2 ദിവസം കേരളത്തിൽ അടുപ്പിച്ച് ശക്തമായ മഴയായിരിക്കും. അപ്പോൾ മത്സ്യത്തൊഴിലാളികൾ സൂക്ഷിക്കുക. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.